ഹായ് ഫ്രണ്ട്സ്, Razi Cars-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നുള്ളത് BMW മാത്രമായിട്ടാണ്. മെഴ്സിഡീസിന് ഡിഫറൻസ് ആയിട്ട് നമ്മൾ BMW ഒരുപാട് വണ്ടികളുണ്ട്. പക്ഷേ ഇന്ന് BMന്റെ ഒരു നാല് വണ്ടികൾ ആയിട്ട് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരുന്നത് BMWയുടെ 320 320d എന്ന് പറഞ്ഞിട്ടുള്ള 2015-16 രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ളൊരു വാഹനമാണ്. ഹൈ ക്വാളിറ്റി, വെറും 88,000 കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനിയിൽ സർവീസ് ഉള്ളൊരു വണ്ടിയാണിത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് BMWയുടെ 520. ഒരുപാട് പേര് അന്വേഷിക്കുന്നതും എടുത്തിട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതുമായിട്ടുള്ള ഒരു വാഹനമാണ്. സാധാരണ ആൾക്കാർ എടുക്കുന്നത് 2010-11 എടുത്തിട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്ത്, 2016 ആണ് 2024-ലേക്ക് നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹൈ ക്വാളിറ്റി സെക്കൻഡ് ഓണർഷിപ്പിലുള്ള, ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ലാത്തൊരു വാഹനമാണിത്. വെറും 71,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ഈ വാഹനം. അടുത്ത് വരുന്നത് ഞങ്ങൾ അത് അധികം കാണാൻ കിട്ടാത്തൊരു മോഡൽ വണ്ടിയാണ്. BMWയുടെ 1 സീരീസ് ആണ്. 118 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 1 സീരീസിൽ വരുന്ന ഒരു വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റി സൺറൂഫ് ഒക്കെ വരുന്ന ഒരു 3 സീരീസിന്റെ അതേ എഞ്ചിൻ വെച്ചിട്ട് വളരെ ലിമിറ്റഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ഒരുപാട് ആരാധകരുള്ള ഒരു വണ്ടിയാണിത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. വെറും 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സർവീസ് റെക്കോർഡോട് കൂടി. ഇങ്ങനെ ഒരു വാഹനം കൂടി. അടുത്ത് നമുക്ക് വരുന്നത് BMWയുടെ X1 എന്നുള്ളൊരു വാഹനമാണ്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് 2011 കേരള നമ്പറായ വണ്ടിയാണ്. ഇത് നമ്മളൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാ പ്രൈസും കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ Razi Cars YouTube channel കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് അവിടെ കയറി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ, thank you.